പെരിങ്ങോം പോത്താംകണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന പത്തൊൻപതാമത് തുരീയം സംഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് സ്വാമി കൃഷ്ണാനന്ദ ഭാരതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങോം പോത്താംകണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന പത്തൊൻപതാമത് തുരീയം സംഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ മെയ് ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് സ്വാമി കൃഷ്ണാനന്ദ ഭാരതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ആറു മണിക്ക് ആരംഭിക്കുന്ന പ്രാരംഭ സമ്മേളനത്തിൽ കഥാകൃത്ത് T Padmanabhan, rear admiral K Mohanan, M Mukundan, Priyadarshan, Sreemathi teacher, T I Madhusoodanan M L A തുടങ്ങിയവർ പങ്കെടുക്കും.
പത്തൊൻപത് വർഷം മുൻപ് സംഗീതത്തിൻ്റെ കുലപതി എന്ന് പറയാവുന്ന എം എസ് വിശ്വനാഥൻ തിരിതെളിച്ചാണ് സംഗീതോത്സവം, തുരീയം സംഗീതോത്സവം ആരംഭിച്ചത്. അതിനുശേഷം ഒൻപത് ദിവസം, പതിനൊന്ന് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, അറുപത്തൊന്ന് ദിവസം, നൂറ്റൊന്ന് ദിവസം, ഇങ്ങനെ പല പടവുകളിൽ പല വർഷങ്ങളിൽ സംഗീത ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ആനന്ദഭവനം. തുരീയം സംഗീതോത്സവം പത്ത് പത്തൊൻപതാമത് പ്രാവശ്യം ഈ വർഷം മെയ് മാസം ഇരുപത്തെട്ട് മുതൽ ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ദിവ ആദ്യ ദിവസത്തിൻ്റെ പ്രാരംഭ സമ്മേളനത്തിൽ T Padmanabhan, rear admiral K Mohanan, M Mukundan, ചലച്ചിത്രകാരൻ S Priyadarshan, Sreemathi teacher ex M P, M L A T I Madhusoodanan എന്നിവർ പങ്കെടുക്കുമെന്ന് കരുതുന്നു. അതിനുശേഷം അന്ന് സംഗീതത്തിൻ്റെ പല ഭാഷകളിൽ പറഞ്ഞാലും വിശേഷങ്ങൾ കൊണ്ട് തീരാത്ത പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ ആദ്യ സംഗീത പരിപാടി അവതരിപ്പിക്കും പുല്ലാങ്കുഴലിൽ.